Hello guys, welcome back to our channel.
Welcome back to our channel.
ഇന്ന് നമ്മളെ സൺഡേ Vlog. ഇന്ന് നമുക്ക് പാലുകാച്ചുണ്ട്. നമ്മൾ പാലുകാച്ചിന് പോവുകയാണ്. നിലമേ തന്നെയാണ്. ഇക്കാട വല്യപ്പാട മോളുടെ വീട് പാലുകാച്ചാണ്. ഞാനും ഇക്കായും ഉമ്മായും ഉണ്ട് ഗൈസ്. ടടങ് ടടങ്. അവിടെ ചെന്നിട്ട് നമുക്ക് വീടും ബാക്കി എല്ലാവരെയും കാണാം.
നമ്മളെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് പോലും ഇല്ല ഈ ഒരു സ്ഥലത്തെത്താൻ. കുരിയോട് തന്നെയാണ്, നിലമേൽ കുരിയോടായിരുന്നു പാലുകാച്ചി വീട്. അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഡെയിലി വ്ലോഗ് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നത് കുറവാണ്. ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ കൂടുതലും ഇപ്പോൾ ഇടാറുള്ളത്. ഇതുപോലെ ഡെയിലി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒരുപാട് വ്യൂ ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് പേരെങ്കിലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഈ സ്പൈസി ഹോട്ടലുണ്ട് അവിടെ. അവിടെ നിന്ന് ഒരു ചെറിയൊരു ഇട റോഡുണ്ട്, കുറച്ച് കയറിയാൽ തന്നെ വീടെത്തും. അങ്ങനെ അവിടെ ചെന്നപ്പം തന്നെ നമ്മൾ welcome drink കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ചെന്ന ടൈമിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മളും പോയി ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മൂന്നുപേരും കൂടെ നേരെ പിന്നെ മുകളിൽ പോയി വീട് കാണണമല്ലോ. പാലുകാച്ചെന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ള പരിപാടി അതാണല്ലോ, ചുറ്റിക്കറങ്ങി വീടൊക്കെ ഫുള്ള് കാണണം. ഇതായിരുന്നു മുകളിലത്തെ ഒരു റൂം. അതുപോലെ മേളിൽ രണ്ട് റൂമും താഴെ രണ്ട് റൂമായിരുന്നു. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഇത് ആ റൂമിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഉള്ള ആ ഒരു ബാൽക്കണിയാണ്. നല്ല വ്യൂ ആണ്. തൊട്ട് താഴെ ഫാമൊക്കെയാണ്. ഇവിടെ മാത്രമല്ല, ഫ്രണ്ട് പോർഷനിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെയും നല്ല സ്പേസ് ഉണ്ട്. നല്ല സ്പേസ് ഉണ്ട് എന്തായാലും. തൊട്ട് വെളിയിലാണ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഇറങ്ങി കാണിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് വ്യൂ ഫുള്ള് കാണാൻ പറ്റും. കുറച്ച് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഇവിടെയൊക്കെ വന്നിരുന്ന് ചില്ലാവാനൊക്കെ കൊള്ളാം. പിന്നെ ദാണ്ട ഇതായിരുന്നു ആ ഒരു പോർഷൻ. അത് നല്ല രസമുണ്ടായിരുന്നു. ഇതായിരുന്നു മുകളിലത്തെ ഒരു ലുക്കെന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു വീട് ഇവർ മേടിച്ചിട്ട് പുതുക്കി പണിഞ്ഞ് എടുത്തതാണ്. എന്തായാലും വീട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വീട് ലുക്ക് സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതാ ഇതൊരു റൂമായിരുന്നു. അങ്ങനെ നേരത്തെ കാണിച്ചത് മുകളിലത്തെ ഒരു റൂം, ഇപ്പോൾ കാണിക്കുന്ന വേറൊരു റൂമും. ഇത് റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഒരു ഹോം ടൂർ ചെയ്യുമ്പം എല്ലാം ജസ്റ്റ് കാണിക്കണമല്ലോ, അങ്ങനെ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി തൊട്ട് താഴെ ഇറങ്ങിപ്പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അത്യാവശ്യം ചെറിയൊരു മുകളിൽ നോക്കുമ്പോൾ ഒരു ഹാളും ഉണ്ട്. കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സ്റ്റെയറും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള പുതിയ മോഡലുള്ള വീടെല്ലാം ഈ ഒരു ഗ്ലാസിൻ്റെ ഇത് വെക്കുന്നത് മെയിനാണ്. അതായത് കുറച്ചൊരു പോർഷനിൽ ഇതുപോലെ ഗ്ലാസ് കണക്ക് കൊടുത്തേക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നിട്ട് ഇതാ നമ്മൾ താഴോട്ടിറങ്ങിപ്പോയി. താഴെയും അതുപോലെ രണ്ട് റൂമും മേളിൽ രണ്ട് റൂമും, അങ്ങനെ മൊത്തത്തിൽ നാല് റൂമായിരുന്നു. ഇതായിരുന്നു താഴെ നമ്മൾ ഇറങ്ങി പോകുമ്പോഴുള്ള ആ ഒരു ടൈല്. അതും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ ഇക്കടുത്ത് പറയാണ് സ്വർണം പൂശിയ വാഷ് ബേസിൻ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി കാണിക്കുകയാണ്. വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ നമ്മൾ കണ്ടു. ഇനി ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. അതായത് നമ്മുടെ താഴത്തെ മെയിനായിട്ടുള്ള അവരുടെ ബെഡ്റൂമാണ്. ഇതായിരുന്നു ബെഡ്റൂം. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഒരു സ്പേസാണ്. അതായത് നമുക്കിപ്പം നമ്മുടെ മേക്കപ്പ് ഐറ്റംസൊക്കെ വെച്ചിട്ടായാലും ആ ഒരു സ്പേസ് കൊള്ളായിരുന്നു. അലമാരി വെച്ചേക്കുന്ന സ്ഥലമാണ്. അതിപ്പോൾ നമുക്കിപ്പം എല്ലാ വീടുകളിലും ഒരു സ്റ്റോറേജ് സ്പേസ് എന്നുള്ള രീതിയിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം വേണമെങ്കിൽ ഇവിടെ ഒന്ന് ഇരിക്കാനുള്ള ഒരു രീതിയിൽ. സംഭവം എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ ഒരു അലമാരി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും മെയിനായിട്ട് കബോർഡാണല്ലോ വെക്കുന്നത്. കബോർഡാകുമ്പോൾ അത്ര എളുപ്പമുണ്ട്. പിന്നെ ആ റൂമിലും അതുപോലൊരു ബാത്റൂമാണ്. കോ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. അതും ടൈൽസൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഈ റൂമിൽ നിന്ന് ഇറങ്ങിയ വെളിയിൽ സ്റ്റെയറാണ് തൊട്ട് നേരെ കാണുന്നത്. ഇനി ഈ ഒരു വീടിൻ്റെ ഫുള്ള് ഇൻറ്റീരിയർ അടിപൊളിയായിരുന്നു. അതായത് അവർ ചെയ്തേക്കുന്ന വർക്കും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരെയും നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ബാക്കി സ്ഥലവും കൂടെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. ഇതായിരുന്നു അവരുടെ വർക്ക് ഏരിയ. അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. കിച്ചണിലും നല്ല സ്പേസ് ഉണ്ട്.
അടുക്കളയും കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് അടുക്കളയിലൊരു ബാത്റൂം കാണുന്നത്. ഞാൻ ഇതുവരെയും ഒരു വീട്ടിലും ഇങ്ങനെ കണ്ടിട്ടില്ല. ചെറിയൊരു സ്പേസിലാണ് ഈ ഒരു ബാത്റൂം കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് കൊള്ളാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഡെയിലി വ്ളോഗാണോ അതോ നിങ്ങൾക്ക് കാറിൻ്റെ വീഡിയോസാണോ എന്താണ് കാണാൻ ഇഷ്ടമുള്ളതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. എന്നിട്ട് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് കുറച്ച് മുറ്റത്ത് സ്പേസ് ഉണ്ട്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ടൊരു കാർ പോർച്ച് വരുന്നുണ്ട്. പിന്നെ ഇതായിരുന്നു അവരുടെ അടുത്ത റൂം. അതായത് താഴത്തെ റൂമിൽ അടുത്ത റൂം ഇതായിരുന്നു. അങ്ങനെ വീടൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടു. എന്തായാലും അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അന്ന് തിരക്കാണല്ലോ, നോർമലി നമുക്ക് പാല് കാച്ച ദിവസം തിരക്കാണല്ലോ. പിന്നെ നേരെ കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ പോയിരുന്നതിന് ശേഷം ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. അതൊക്കെ കഴിച്ചൊരു ഐസ്ക്രീമൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് നമ്മൾ റിലാക്സ് ചെയ്തു. അപ്പോഴത്തേക്കും എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന ആളാണ് ഇവള്. അവൾക്ക് നാണമാണ് ഗൈസ്, എന്ത് ചെയ്യാനാണ്, നമ്മളൊരു ഇത്താട മോള് തന്നെയാണ്. അങ്ങനെ ദാ ഇത് നമ്മളൊരു മച്ചായാണ്. അങ്ങനെ അവരെല്ലാവരെയും ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്തി. അവരൊക്കെ നമ്മുടെ സ്ഥിരം Vlog കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ ആഡ് ചെയ്തില്ലെങ്കിൽ മോശമാണല്ലോ. അങ്ങനെ ദാ സെമിത്താത്തയുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത് ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു. അപ്പോഴേ അവൾ ഹായ് ഒക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാനുള്ള പ്ലാൻ ഇട്ടു. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയൊക്കെ.